ഹലോ, നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വെണ്ടയ്ക്കയുടെ തോരനാണ്. ഞാനിപ്പോൾ ഇവിടെ നാനൂറ് ഗ്രാം വെണ്ടയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ നന്നായിട്ട് കഴുകിയെടുക്കാൻ പോവാണ്. നന്നായിട്ട് കഴുകിയെടുത്ത വെണ്ടയ്ക്ക നമ്മൾ വട്ടത്തിലാണ് അരിയേണ്ടത്. ഏകദേശം ദാ ഈ ഒരു സൈസിലാണ് അരിയേണ്ടത്. അപ്പം ഞാൻ വെണ്ടയ്ക്ക ഇങ്ങനെ വട്ടത്തിൽ അരിയാണ്. ഇനി നമുക്ക് അരയ്ക്കാനുള്ള കൂട്ട് നോക്കാം. ഒരു മിക്സിയിൽ അരക്കപ്പ് തേങ്ങ ചിരകിയത്, അര ടീസ്പൂൺ ജീരകം, കാൽ ടീസ്പൂൺ മഞ്ഞൾ, രണ്ട് പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞതും, പിന്നെ കാൽ ടീസ്പൂൺ മുളക് പൊടിയും. ഇത് ചതച്ചെടുക്കുക. ചൂടായ ചട്ടിയിൽ സ്വല്പം എണ്ണ ഒഴിക്കുക. കടുക് ആവശ്യത്തിന്. കടുകൊക്കെ ഒന്ന് പൊട്ടി കഴിയുമ്പോൾ കറിവേപ്പില ഇടേണ്ടതാണ്. അതിലേക്ക് നമ്മളുടെ അരിഞ്ഞു വെച്ച വെണ്ടയ്ക്ക ചേർക്കുക. ഇതിനെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കേണ്ടതാണ്. വെണ്ടയ്ക്കയുടെ ആ ഒരു പശ പോകുന്ന വരെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം മാത്രമാണ് കേട്ടോ അരപ്പിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ പശയെല്ലാം പോയെന്ന് തോന്നുമ്പോൾ നമ്മൾ ആ അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് വെന്ത് ഒരു കളറൊക്കെ കുറച്ച് മാറി വരും. അപ്പോൾ അതുവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. വളരെ കുറച്ച് ടൈം കൊണ്ട് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ഇത്. ചപ്പാത്തിയുടെയും ചോറിൻ്റെയും കൂടെയൊക്കെ കഴിക്കാൻ നല്ല നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തേക്ക്. Okay, bye.